ഹായ് ഫ്രണ്ട്സ്, പല്ലവിയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫാബ്രിക്കാണ് ഇന്ന് തയ്ക്കാൻ പോകുന്നത്. ബ്ലൗസായിരുന്നു, നമ്മൾ ബേസിക് ബ്ലൗസ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല്ലവി ഇത് തയ്ക്കുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വീഡിയോ ഇടണമെന്ന്. അപ്പോൾ വീഡിയോ ലോങ് ആയി പോകുന്നതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ ഇന്നലെ നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഇത് മാർക്കിംഗ് ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഞാൻ തയ്ക്കുന്നത് അതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാർക്കിംഗ് ഒന്ന് ചോക്ക് വെച്ച് ഡാർക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ഫാബ്രിക്കിൻ്റെ പീസ് ഇതിൻ്റെ മുകളിൽ വെക്കാം. എന്നിട്ട് ആ മീനെ തിരിച്ചിട്ടിട്ട് ഒന്ന് ടാപ്പ് ചെയ്യാം. ഞാൻ ചെയ്യുന്ന പോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്താൽ ഫസ്റ്റ് ടൈം ചെയ്യുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ അടയാളം, ചോക്കിൻ്റെ അടയാളം നമുക്ക് അപ്പുറത്തെ സൈഡിലും കൂടെ കിട്ടിക്കോളും. രണ്ട് ടക്ക് നമുക്ക് ഒരേപോലെ വേണം കിട്ടാൻ. അതുകൊണ്ടാണ് ഈ ഒരു ട്രിക്ക് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു ട്രിക്കാണ് ഇത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഫ്രണ്ട്സ് ഫാമിലിയിൽ തയ്ക്കാൻ പഠിക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. കണ്ടോ, രണ്ട് മാർക്കിംഗ് നമുക്ക് ഒരേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ഇതുപോലെ ചെയ്ത് നോക്കാം. ഇനി നമുക്കിത് ടക്ക് പിടിച്ചെടുക്കാം. ടക്ക് പിടിക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ പിടിക്കാറ് അത് കാണിച്ചു തന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കാം. രണ്ട് സ്റ്റിച്ച് കൊടുക്കണം ടക്ക് പിടിക്കുമ്പോൾ. ഇതുപോലെ അടുത്ത കണ്ടോളൂ, ഇതിങ്ങനെ പൊക്കിയെടുക്കണം. എന്നിട്ട് ഇതുപോലെ വെക്കാം. അപ്പോൾ കുറച്ച് അനീവനായിട്ട് വരും സൈഡ്, അത് മാറ്റർ ചെയ്യേണ്ട, നമ്മൾ ടക്ക് കറക്റ്റ് കിട്ടണം. നോക്കിക്കോളൂ, ഇതുപോലെ വരച്ച വര ഇതുപോലെ പിടിക്കുക, ടക്ക് പിടിച്ചു കൊടുക്കുക. അപ്പോൾ അനീവനായിട്ടൊക്കെ സൈഡ് വരുമ്പോൾ നമുക്ക് ലാസ്റ്റ് പടി വെക്കുമ്പോൾ അതുപോലെ സ്ലീവ്സ് വെക്കുമ്പോൾ അത് കട്ട് ചെയ്തിട്ട് കറക്റ്റ് ചെയ്യാവുന്നുണ്ട്. ഇവിടെ ശകലം തള്ളി വരുന്നത് അത് ക്രോസിൽ പിടിച്ചുകൊണ്ടാണ് അവിടെ ഫാബ്രിക് ശകലം തള്ളി വരുന്നത്. അപ്പോൾ ഞാൻ പല പ്രാവശ്യം ഫ്രണ്ട്സിൻ്റെ അടുത്ത് തയ്ക്കാൻ പഠിക്കുന്ന കൂട്ടുകാരുടെ അടുത്തൊക്കെ പറയാറുണ്ട്, നമ്മൾ തയ്ക്കാൻ പഠിക്കുമ്പം കട്ടിങ്ങിൻ്റെ അത്ര ഇമ്പോർട്ടൻറ്റ് തന്നെയാണ് സ്റ്റിച്ചിങ് കൂടെ. ഫിഫ്റ്റി ഫിഫ്റ്റി മാർക്കാണ് ഞാൻ കൊടുക്കുന്നത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിനും. രണ്ടും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് ഡ്രസ്സോ എന്ത് ഫാബ്രിക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഡ്രസ്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാ ഡാട്ടും ഇതുപോലെ പിടിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് പഫ് നമുക്ക് ക്രിയേറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. റിമൈനിങ് ഉള്ള ഇതുപോലത്തെ ത്രെഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ വൺ ഫോർത്ത് എന്ന് പറഞ്ഞിട്ട് കുറേ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് മലയാളത്തിൽ പറയാൻ പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ് വൺ ഫോർത്ത്, ഇപ്പം നമ്മൾ ഫോർട്ടി ഡിവൈഡ് ബൈ ഫോർ ചെയ്യുമ്പോൾ വൺ ഫോർത്ത് എന്ന് പറയുന്നുണ്ടല്ലോ, നാലിലൊരു ഭാഗം. അതിനെ മലയാളത്തിൽ എന്താണ് പറയുന്നത് അറിയുന്ന കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്യാം. സോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ അതുപോലെ പറയാൻ ശ്രമിക്കാം. ഇത് ഒരു താഴെ പടി വെച്ച് കൊടുക്കുകയാണേ. മൂന്ന് പടി വേണം നമ്മൾ എപ്പം ഉപയോഗിക്കാൻ, മീൻ മൂന്ന് ഫാബ്രിക്കിൻ്റെ പീസ് ഉപയോഗിക്കുക. സോ നമുക്കവിടെ ഇത്തിരി കട്ടിയായിട്ട് നിൽക്കുമ്പം നല്ല സ്റ്റിഫ്നെസ് കിട്ടും. ഈ നമ്മൾ ഫസ്റ്റ് പിടിച്ച ഡാട്ടുണ്ടല്ലോ, വലിയ ഡാട്ട്, അതിനെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അത് സ്റ്റിച്ചിൻ്റെ അടിയിൽ വരാണ്ട് നോക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ.
ഫ്രണ്ട്സ്, എപ്പോൾ നമ്മൾ ഇഡ്ഡലിൻ്റെ ബാറ്ററിനെ കുറിച്ച് പറയാറുണ്ടല്ലോ, ബാറ്റർ നല്ലതാണെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാമെന്ന്.
അങ്ങനെ നമ്മൾ നമ്മൾ ഇഡ്ഡലീൻ്റെ ബാറ്റർ നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ട് പിള്ളമാർക്ക് ചുട്ടുകൊടുക്കാം. അതുപോലെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ. നമ്മൾ ബേസിക് ഒരു ബ്ലൗസ് നല്ല ഇത് സൂപ്പറായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പ്രിൻസസ് കട്ടൊക്കെ കട്ടോരി ബ്ലൗസൊക്കെ തയ്ക്കാൻ വളരെ ഈസിയാണ്. ഞാൻ നേരത്തെ കട്ട് ചെയ്തപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ ലംസമായിട്ട് ബെൽറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം ടക്കിൻ്റെ വരുന്ന ഫാബ്രിക് നമുക്കിവിടെ എക്സ്ട്രാ വന്നതാണ്. അത് കട്ട് ചെയ്തൊക്കെ ലെവൽ ചെയ്യാം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാം. ഫ്രണ്ട്സ് ഫസ്റ്റ് ടൈം തയ്ക്കുമ്പോൾ ആക്യുറേറ്റ് കട്ട് ചെയ്ത് തയ്ക്കാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞ പോലെ ബേസിക് ബ്ലൗസ്. അപ്പോൾ ഈ പടി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ മൂന്ന് പടി പടിക്ക് മൂന്ന് ഇത് വെച്ചെടുക്കുക. അപ്പോൾ നല്ല സ്റ്റിഫ്നെസ് കിട്ടും. നമ്മൾ അര അതിൻ്റെ അവിടെ നല്ല ഫിറ്റിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി കട്ടിക്ക് നമ്മൾ തുണി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ സെയിം ഫാബ്രിക് നിങ്ങളെ കയ്യിൽ അവൈലബിൾ ഉണ്ടെങ്കിൽ വെക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അകത്ത് ഒരു ഫാബ്രിക് വേറെ വെച്ചിട്ട് അതിന് ബാക്കിൽ കവർ ചെയ്തിട്ട് ഒരു പീസും കൂടെ എത്തി വെച്ച് കൊടുക്കാം. എനിക്ക് മൂന്ന് ഫാബ്രിക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. മൂന്നും ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. മൂന്നും ഒരുമിച്ച് പിടിച്ച് തയ്ക്കാം. എങ്ങനെയാണ് ഈസി. അതുപോലെ ഇതിൻ്റെ ട്രിക്ക് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണാം. ഇതുപോലെ നല്ല റോൾ ചെയ്ത് തയ്ക്കാൻ പറ്റുന്ന ട്രിക്കാണ്. രണ്ട് സൈഡിൽ നിന്ന് ഈ റോ എഡ്ജസ് ഒന്നും കാണൂല. അപ്പോൾ നമ്മൾ കുട്ടി കുട്ടി വീഡിയോസ് കാണാൻ നിങ്ങൾ പഠിക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ വരുന്ന ഡൗട്ടുകളൊക്കെയാണ് ഞാൻ വീഡിയോ ഒക്കെ ഇടാറ്. അപ്പം ഞാൻ തയ്യൽ ക്ലാസ് എടുക്കാറുണ്ട് ഓൺലൈൻ. അപ്പം ഓൺലൈൻ പഠിക്കുന്ന കൂട്ടുകാരൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാറ്. അതുകൊണ്ടാണ് ഫ്രണ്ട്സിന് വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ ആയിരിക്കും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് ടൈം ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം. ഇതുപോലെ പഠിക്കാൻ ഉപകാരപ്പെട്ട വീഡിയോസ്, കുട്ടി കുട്ടി വീഡിയോസാണ്. നിങ്ങളൊരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യുന്നുണ്ടായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കയ്യിൽ നിന്നെങ്കിൽ പുതിയതായിട്ട് പഠിക്കാൻ പറ്റണം തന്നെയാണ് ഉദ്ദേശത്തോടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഹുക്ക് വെക്കുന്ന പടി റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒന്നര ഇഞ്ചിൻ്റെ സ്ട്രിപ്പ് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ലെങ്ത്തിൽ കുറച്ച് മുകളിലോട്ടും കൂട്ടിയെടുക്കുക, താഴോട്ടും കുറച്ച് കൂടുതൽ കിട്ടുന്ന രീതിക്ക് കട്ട് ചെയ്തെടുക്കാം. അടുത്ത പീസ് എന്ന് പറയുമ്പോൾ അതേ അളവിൽ ലെങ്ത്തിലെടുക്കുക, വിഡ്ത്തിൽ ഇത്തിരി കൂട്ടിയെടുക്കുക. ഒരു മൂന്നര ഇഞ്ചിൻ്റെ സ്ട്രിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ലുപ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് എക്സ്റ്റൻഷൻ കൊടുത്ത് ലുപ്സ് ഉണ്ടാവുമല്ലോ ബ്ലൗസിൽ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മളിത് മുകളിലത്തെ ഭാഗം വെച്ചിട്ടാണ് തയ്ക്കുന്നത്. നല്ല വശത്ത് വെച്ച് തയ്ച്ചിട്ട് അകത്തോട്ട് മടക്കി കൊടുക്കാം. ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ട് അകത്തോട്ട് ഒട്ടും എക്സ്റ്റൻഷൻ ഇല്ലാണ്ട് തന്നെ ഇത് നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ശകലം കൂടെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കറക്റ്റ് ലെങ്ത് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വരരുത്, അവിടെ വിഡ്ത്തൊന്നും. ഇതുപോലെ ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ടെടുക്കാം. വളരെ ഈസിയാണ് ഫ്രണ്ട്സ്. നമുക്ക് ഡൗട്ടുകളുണ്ടാകും കുറേ ബ്ലൗസ് തയ്ക്കുമ്പോൾ എങ്ങനെയാണ് അത് കറക്റ്റാക്കി എടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇതുപോലെ വീഡിയോസ് കണ്ട് നിങ്ങൾ തയ്ച്ച് നോക്കാൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ബ്ലൗസ് തയ്ച്ചെടുക്കാൻ പറ്റും. ഇത് ഇത്തിരി ബൾക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട് അവിടെ, അത് മൂന്നാല് ഫാബ്രിക് ഒരുമിച്ച് കിടക്കുന്നതുകൊണ്ടാണ്. അയൺ ചെയ്താൽ സെറ്റ് ആയിക്കോളും. ഇതുപോലെ മാർക്ക് ചെയ്യുക. രണ്ട് സൈഡിൽ ലാസ്റ്റിൽ ആദ്യം ഹുക്കിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ടാകുമ്പം അതിൻ്റെ സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആ രണ്ടിൻ്റെ സെൻറ്ററിൽ ഓരോന്ന് ഹുക്ക്. അപ്പം മൊത്തത്തിൽ ഇതുപോലെ അഞ്ച് ഹുക്ക് വെച്ചെടുക്കാം.
അപ്പം ഈ ഹുക്കിൻ്റെ സ്ട്രിപ്പ് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ലുപ്സിൻ്റെ സ്ട്രിപ്പ് റെഡിയാക്കി എടുക്കാവേ. അതിനുവേണ്ടി നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തത് അതിൻ്റെ നല്ല വശം മുകളിൽ വയ്ക്കുക. ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല വശമാണേ. അപ്പോൾ നിങ്ങൾ പട്ട് സാരിയൊക്കെ തയ്ക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അത് വൃത്തികേടായിരിക്കും. അപ്പം നല്ല വശം താഴെ വെച്ചിരിക്കുകയാണ്, അതിൻ്റെ മുകളിൽ ഉണ്ടോ, ഇത് റൈറ്റ് റൈറ്റ് സൈഡാണേ, ഫാബ്രിക്കിൻ്റെ റൈറ്റ് സൈഡാണ്. അതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ മുകളിൽ നിന്ന് റൈറ്റ് സൈഡ് കാണുന്ന രീതിക്ക് ബ്ലൗസിൻ്റെ ആണ് വെച്ചിരിക്കുന്നുണ്ടോ, ഇതുപോലെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ക്വാർട്ടർ ഇഞ്ച് ഉപയോഗിച്ച് സ്റ്റിച്ച് ഇടാം. ഒത്തിരി വീഡിയോയിൽ റിക്വസ്റ്റ് വരാറുണ്ട്, ചേച്ചി പടി വെക്കുന്ന എങ്ങനെ, ഹുക്ക് ലൂപ്സിൻ്റെ സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കണം. അതുകൊണ്ടാണ് ഇന്ന് ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തത്. വീഡിയോ ഇത്രയും ലോങ് ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല നീറ്റായിട്ട് തയ്ക്കാൻ പറ്റും. ഇത് കണ്ടതിന് ശേഷം ഇവിടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത മാർക്കുണ്ടല്ലോ അവിടെ കാണുന്നത്, ഞാൻ ചോക്ക് വെച്ച് ഒന്ന് ഡാർക്ക് ചെയ്തേക്കാം. സോ നിങ്ങൾക്ക് ഈസി ആയിട്ട് വിസിബിൾ ആവും. ഇതാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത മാർക്ക്. ആ മാർക്കിങ്ങിൻ്റെ മുകളിൽ കറക്റ്റ് ഇവിടെ ഒരു കാലിഞ്ച് ആദ്യം ഫോൾഡ് ചെയ്യുക ഈ ഫാബ്രിക്കിന്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ചെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നല്ല വശത്തിൻ്റെ ബ്ലൗസിൻ്റെ നല്ല വശത്തോട്ടാണ് ഫോൾഡ് ചെയ്തത്. ആദ്യം അടിയിൽ വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ചത്. എന്നിട്ട് ഈ സ്ട്രിപ്പ് റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല വശത്തോട്ട് ഇതുപോലെ കിട്ടണം. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ലൂപ്സ് ഉണ്ടാക്കാൻ പോണേ. എക്സ്ട്രാ വരുന്ന ത്രെഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഭംഗിയാക്കി പോകണം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എക്സ്ട്രാ വന്ന ഫാബ്രിക്കൊക്കെ മുകളിൽ നെക്കിൻ്റെ അവിടെ ഒന്ന് ഷേപ്പ് കൊടുക്കണം. ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വേണം ബ്ലൗസ് തയ്ക്കാൻ. കണ്ടോ, ഇപ്പം കുറച്ച് അനീവനാവും. നമ്മൾ ടക്കൊക്കെ പിടിക്കുമ്പം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. സാരീൻ്റെ ഫാബ്രിക് അല്ലേ ഇത്, കോട്ടൺ ആണെങ്കിൽ നല്ല ആക്യുറേറ്റ് ആയിട്ട് കിട്ടും. കുഴപ്പമില്ല, നമ്മൾ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് പോവാം. അപ്പോൾ ഇവിടെ ബ്ലൗസിൻ്റെ നെക്ക് കുറച്ച് റൗണ്ട് കുറവ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്ത് കളയാം. സോ നമ്മൾ റെഡി ആയിട്ട് വരുമ്പോൾ കറക്റ്റ് ആയിക്കോളും. കണ്ടോ, ഇവിടെ ശകലം നമ്മൾ പടി വെച്ചപ്പോൾ നടുവിലത്തെ ഡാട്ട് പിടിച്ചപ്പോൾ എന്തോ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. അത് കുഴപ്പമൊന്നും വരില്ല, ഇതുപോലെ ചെയ്തേക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നെക്ക് തയ്ച്ച് വരുമ്പോഴേക്ക് വൃത്തികേടാവും, പിന്നെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് കറക്ഷൻ. ബ്ലൗസ് തയ്ക്കുമ്പം ചെയ്യാനുള്ള കറക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആം ഹോൾ കട്ട് ചെയ്യേണ്ടത്, അതുപോലെ സ്ലീവ്സിൻ്റെ ആം ഹോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്യേണ്ടതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം. Pallavi N Vlogs എന്നാണ്. ഇതുപോലെ ഹുക്കിൻ്റെ നമ്മൾ മാർക്ക് ചെയ്തത് ഇതിൻ്റെ മുകളിൽ വെച്ച് ടാപ്പ് ചെയ്താൽ ലുപ്പിനുള്ള സ്പേസ് നമുക്കിതുപോലെ കണ്ടെത്താൻ പറ്റും. കണ്ടോ, ഈ ചോക്ക് വെച്ച് ഇങ്ങനെ ടാപ്പ് ചെയ്തപ്പം കറക്റ്റ് ആദ്യം ഞാൻ ഹുക്കിന് മാർക്ക് ചെയ്ത് കാണിച്ചല്ലോ. ഇത് ഞാൻ ലാസ്റ്റിലേ ചെയ്യുള്ളൂ ഹുക്ക് ലുപ്പ് വയ്ക്കുമ്പം, പക്ഷേ ഞാൻ കാണിച്ചുകൊണ്ട് പോവുകയാണ്. സോ നിങ്ങൾക്ക് ഞാൻ ഹുക്ക് ലുപ്പ് വയ്ക്കാത്തരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഐഡിയ പറഞ്ഞു തന്നാൽ വെക്കാമല്ലോ, അതുകൊണ്ടാണ് അതും കൂടെ കാണിച്ചങ്ങ് മുന്നോട്ട് പോണത്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് എടുക്കാം.
ബാക്കിൽ ഇതുപോലെ ഞാൻ ഡാട്ട് ഒരു ഇഞ്ചിൻ്റെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കട്ടിങ് കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് കട്ടിങ് കൂടെ കാണുക. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ വേണം സ്റ്റിച്ചിങ് വീഡിയോ കാണാൻ. അപ്പം മനസ്സിലാക്കാൻ ഇത്രയും കൂടെ ഈസി ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ടാപ്പ് ചെയ്തിട്ട് അതുപോലെ തന്നെ ഈ നമ്മൾ ഇതിന് പതിപ്പിച്ച് ഇപ്പുറം എടുത്തിട്ടുണ്ട്. പതപ്പിച്ചിട്ടാണോ? അല്ലല്ലേ, ആ അപ്പം പോട്ടെ. അപ്പം അറിയാത്ത ചെല്ല മലയാളം ഞാൻ പറയുന്നതിന് ക്ഷമിക്കണം. ഇനി നമുക്ക് ഈ ബാക്കിൽ ഞാൻ നെക്ക് കൊടുത്തില്ലായിരുന്നു ഫ്രണ്ട്സ്. അപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കിവിടെ നെക്കും കൂടെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എത്രയാണ് നെക്ക് വിഡ്ത്ത് എടുത്തത്? ഞാൻ എടുത്തത് രണ്ടേ കാലാണ് എടുത്തത്. ടു പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചസാണ് എടുത്തത്, രണ്ടേ കാല്. അപ്പോൾ രണ്ടര എടുക്കാം. ബാക്കിൽ നെക്ക് ഡീപ്പാണെന്നുണ്ടെങ്കിൽ രണ്ടര വരെ എടുക്കാം, കുഴപ്പമില്ല. താഴെ ഞാൻ ഇതുപോലെ രണ്ടേ കാല് കൊടുത്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ വൈഡായിട്ട് ഇടാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ താഴെ കുറച്ച് കൂട്ടി കൊടുത്തോളൂ. മുകളിൽ ആ രണ്ടേ കാല് അതേപോലെ വെക്കുക. ഇവിടെ ഒരു മൂന്ന് ഇഞ്ച് വരെ കൊടുത്ത് നമുക്കിതുപോലെ റൗണ്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഏത് നെക്ക് വേണമെങ്കിൽ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല, ഇറങ്ങിയൊന്നും വരില്ല. ഇതിനി ഇവിടെ താഴെ ഇത്തിരി വൈഡ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ തന്നെ വെക്കണം, അവിടെ കൂട്ടരുത്. മുകളിൽ ഇനി ഷോൾഡർ ബാക്കിൽ നെക്ക് ഡീപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ മൂന്നിഞ്ച് വരെയൊക്കെ കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇത് നെക്ക് ഡീപ്പായതുകൊണ്ട് ഒമ്പത് ഇഞ്ച് നെക്ക് ഡീപ്പായതുകൊണ്ടാണ് അധികം ഞാൻ കുഴിച്ച് വീതിക്ക് കൊടുക്കാത്തത്. വീതിക്ക് കൊടുത്താൽ ഷോൾഡർ ഇറങ്ങി വീഴും. ഇതിപ്പം നല്ല വൈഡായിട്ട് കിടക്കും, നമ്മൾ റെഡിയാക്കി എടുക്കുമ്പം നല്ല വൈഡായിട്ട് കിടക്കും. ഇത് സാരീന്ന് കട്ട് ചെയ്തെടുത്ത പീസായതുകൊണ്ട് തെന്നി തെന്നി പോവുകയാണ്. ഇപ്പം ബാക്കിലത്തെ നെക്ക് ഡീപ്പായതുകൊണ്ട് ഇവിടെ ഫ്രണ്ട് ഫ്രണ്ടിൽ നമ്മൾ വെട്ടിയിട്ടില്ല. ബാക്കിലത്തെ പീസിൽ നിന്ന് കാലിഞ്ച് ജസ്റ്റ് ഒന്ന് വെട്ടിക്കളയാണ്. സ്ലീവ്സിൽ നമ്മൾ താഴെ മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഞാൻ തയ്ക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ത്രെഡ് മാറ്റിയിട്ട് തയ്ക്കുകയാണ് ഫ്രണ്ട്സ്, അതും കൂടെ ശ്രദ്ധിക്കുക. ഞാനിത് സാധാ ത്രെഡ് മാച്ചിങ് ത്രെഡ് ഇട്ട് തയ്ച്ചാൽ കാണൂല, അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ തയ്ക്കുന്നത്. ഹെം ചെയ്തെടുക്കാം, സ്ലീവ്സിലൊക്കെ ഹെം ചെയ്യാം. ബാക്ക് പാർട്ട് ഞാൻ ബാക്കിലൊരു ഒരു ഇഞ്ചിൻ്റെ സ്ട്രിപ്പും കൂടെ മുറിച്ചിട്ട് ഒന്നര ഇഞ്ചിൻ്റെ സ്ട്രിപ്പ് മുറിച്ചിട്ട് മടക്കി തയ്ച്ചിട്ടുണ്ട് ബാക്ക് പാർട്ട് ടക്ക് പിടിച്ചതിന് ശേഷം. ഇനി രണ്ട് പീസും ഇത് ബാക്ക് സൈഡിൻ്റെ നല്ല വശം വെച്ചിരിക്കുകയാണ്. നല്ല വശത്ത് ഇതുപോലെ നല്ല വശം മറിച്ചിട്ട് ഇതുപോലെ വെക്കുക. കറക്റ്റ് ഹുക്ക് ഹുക്ക് ലുപ്പിൻ്റെ സ്ട്രിപ്പ് സെൻറ്ററിൽ വരുന്ന രീതിക്ക് ക്വാർട്ടർ ഇഞ്ച് ഉപയോഗിച്ച് ഇവിടെ ഷോൾഡർ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ അപ്പുറത്തും നമുക്ക് അടുത്ത പീസ് ഇതുപോലെ വെക്കാം. ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് ഇവിടെ നമുക്ക് കാലിഞ്ച് ഉപയോഗിച്ച് ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാം. നെക്കൊക്കെ മടക്കി തയ്ക്കേണ്ട ഷോർട്ട് വീഡിയോ ഓൾറെഡി നമ്മൾ ചാനലിലുണ്ട്. ഒന്നും കൂടെ വേണമെങ്കിൽ നെക്കിൻ്റെ വീഡിയോ ഞാൻ ഇട്ടേക്കാം. ഇതിലെല്ലാം കൂടി ഞാൻ ഇടുന്നില്ല ഫ്രണ്ട്സ്, ഭയങ്കര ലോങ് ആയി പോകും. അപ്പം നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുമ്പം മുഷിഞ്ഞു പോവും ഇത്രയും വലിയ വീഡിയോ ആകുമ്പോൾ. അപ്പോൾ ഈ സെൻറ്ററിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് പിന്ന് പിന്ന് ചെയ്തെടുക്കാം ആദ്യം. എന്നിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഷേപ്പ് ചെയ്യേണ്ടതെന്ന്. അപ്പം കുറേ ഫ്രണ്ട്സ് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഇത്. നമ്മൾ ലുപ്പിടാനുള്ള എക്സ്റ്റൻഷനാണ്. അത് നമ്മൾ എപ്പോൾ ഇതിൻ്റെ അകത്ത് ഷേപ്പ് ചെയ്യുമ്പം കൂട്ടരുത്. അത് കറക്റ്റ് ലുപ്സിൻ്റെ മുകളിലുള്ള ഭാഗം അതിൻ്റെ മുകളിൽ കറക്റ്റ് നമ്മൾ ബ്ലൗസ് ക്ലോസ് ചെയ്തെടുക്കുമ്പോൾ എങ്ങനെ ഇരിക്കും അതുപോലെ വെച്ചിട്ട് വേണം നമ്മളെപ്പം ബോഡി ഷേപ്പ് ചെയ്യാൻ. ഇപ്പോൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല വശമാണ് ബ്ലൗസിൻ്റെ. ഇനി നമുക്ക് മറിച്ചിടാം ബ്ലൗസ് ഒന്ന്. രണ്ട് നല്ല വശം ഇങ്ങനെ ഫേസ് ടു ഫേസ് എടുത്ത് വെക്കാം. ഇതുപോലെ ഫേസ് ടു ഫേസ് എടുത്ത് വെച്ചിട്ട് ഇനി നമുക്ക് മാർക്കിംഗ് ചെയ്ത് കാണിച്ചു തരാവേ. അതുപോലെ ചെയ്താൽ മതി, നല്ല ഫിറ്റിംഗ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കട്ടിങ്ങിൻ്റെ അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ സ്റ്റിച്ചിങ് കൂടെ. ഇനി നമുക്ക് കൈയിൻ്റെ വണ്ണം അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാവേ. എൻ്റെ കേസിൽ അതൊരു പതിനൊന്ന് ഇഞ്ചായിരുന്നു. നമ്മൾ അഞ്ചര ഇഞ്ച് സ്ലീവ്സ് കട്ട് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിവിടെ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യണേ. ആമൂല എനിക്ക് എട്ട് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് അവിടെ ഇതുപോലെ ടേപ്പ് വെച്ച് പിടിക്കുക. എന്നിട്ട് കൈക്കുഴീൻ്റെ അവിടെ എട്ട് ഇഞ്ച് എവിടെയാണ് കിട്ടുന്നത് അവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇത് രണ്ടും ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കാം. അടുത്ത നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വെസ്റ്റ് ലൈൻ. വെസ്റ്റ് ലൈൻ മാത്രം ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബ്ലൗസിൻ്റെ സെൻറ്റർ കറക്റ്റ് ഉപ്പ് ലുപ്പിൻ്റെ ആ ഒരു ഇഞ്ചിൻ്റെ സ്ട്രിപ്പില്ലേ അത് വിട്ടിട്ട് വേണം നമ്മളെപ്പം തയ്ക്കാൻ. അതിനെ ഇത് ലെങ്ത്തിൻ്റെ അകത്ത് കൂട്ടരുത്. എന്നിട്ട് ഏഴ് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണേ. ഇതുപോലെ കണ്ടോളൂ, നല്ല സ്ട്രേറ്റ് ലൈനിൽ സ്റ്റിച്ച് കിട്ടും. സ്ട്രേറ്റ് ലൈനിൽ സ്റ്റിച്ച് കിട്ടിയാൽ തന്നെ നമുക്ക് ബ്ലൗസ് കറക്റ്റ് ഫിറ്റിംഗ്. ഇതേപോലെ തന്നെ ഇപ്പുറം ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ട വിശ്വാസത്തോടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ, ടേക്ക്.